ഏത്തപ്പഴം വെച്ചിട്ട് നല്ല TASTY ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഏത്തപ്പഴം ഞാൻ തൊലി കളഞ്ഞ് നടുവേ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചെറിയ ചെറിയ പീസസ് ആക്കുന്നുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ രണ്ടും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കാണണം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒരു ചീനിച്ചട്ടി വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കിസ്മിസും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് ഏത്തപ്പഴം അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതൊന്ന് നെയ്ക്കകത്തൊന്ന് നന്നായിട്ടൊന്ന് ചേർന്ന് വരണം. അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പഴം നെയ്യിലൊക്കെ ഒന്ന് യോജിച്ച് ഒരു പകുതി ഒന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. എള്ള് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ശർക്കര ഉരുക്കിയത്. ശർക്കരയാണ് ഒന്നും കൂടെ ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇഷ്ടമില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അളവിൽ ചേർത്തോളൂ. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തു. ഇനി മുക്കാൽ കപ്പ് റവ, അത് നന്നായിട്ട് ഈ പഴത്തിലെ പഴം നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കുക. അപ്പോഴാണ് ഈ റവയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് യോജിച്ച് കിട്ടുകയുള്ളൂ. ഇനി കുറച്ച് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ ഏലക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ദാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അതുവരേക്കും നന്നായിട്ട് എല്ലാം യോജിച്ച് കിട്ടണം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറാനായിട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വലിയ ചൂടൊന്നുമില്ല, കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ആ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വറുത്തെടുക്കാം. അല്ലെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കി ഇത് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നീളത്തിലുള്ള ചെറിയ നീളത്തിലുള്ള ഒരു ഷേപ്പിലേക്കാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം നമുക്ക് അതേപോലെ ആക്കിയെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള ഷേപ്പിൽ എടുത്തോളൂ. ഇനി ഞാൻ റസ്കിൻ റസ്ക് പൊടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബോൾസാക്കി ഇതേ ഷേപ്പിൽ എല്ലാം ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല മധുരമുള്ള ഒരു സ്നാക്കായതിനാൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നാല് മണിക്ക് ചായയോടൊപ്പം കഴിക്കാൻ നല്ലൊരു സ്നാക്കാണ്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇപ്പം ഞാനിത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരു സൈഡൊന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ മധുരം വേണ്ടവർക്ക് ശർക്കരയുടെ അളവ് കൂട്ടിയെടുക്കാം. ഇപ്പോൾ പഴത്തിന് നല്ല മധുരമുള്ളത് കാരണം ഞാൻ കുറച്ച് കാൽ കപ്പേ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തി നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ദേ നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് കോരിയെടുക്കാം. ഇനി എല്ലാം ഞാൻ ഇതേപോലെ വറുത്ത് എടുക്കുന്നുണ്ട്. ഇതാ എല്ലാം വറുത്ത് എടുത്തിട്ടുണ്ട്.
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.